ഒരു വ്യക്തി എന്ത് ജാതി, എന്ത് മതം, എന്ത് ആശയം, എന്ത് ആദർശം സ്വീകരിക്കണമെന്നുള്ളതൊക്കെ അവരുടെ മാത്രം സ്വാതന്ത്ര്യമാണ്. ഇസ്ലാം മതത്തിൽ ജനിച്ചു പോയി എന്നതുകൊണ്ട് കണ്ണന്റെ ചിത്രം വരയ്ക്കാൻ പാടില്ല, ഡാൻസ് കളിക്കാൻ പാടില്ല, പാട്ടു പാടരുത്, തട്ടമിട്ടേ പുറത്തിറങ്ങാവൂ, പൊട്ടു കുത്തരുത്, പൊട്ടു തൊടരുത്, അതൊക്കെ ഉണ്ടോ? ഓരോരുത്തർക്കും അവനവൻ്റെതായിട്ടുള്ള വിശ്വാസങ്ങളാണ്. നുസ്രത് ജഹാൻ പലപ്പോഴും പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. മൂന്ന് വയസ്സ് മുതൽ കേൾക്കാൻ തുടങ്ങിയത്, അവർ എയർ ഹോസ്റ്റസ് ആയിരുന്നു. മൂന്ന് വയസ്സ് മുതൽ കേൾക്കാൻ തുടങ്ങിയത് ആ തട്ടം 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 തലയിലിട് എന്ന്. ഒടുവിൽ എന്തിനാണ് ഇവരെന്നെ ഇങ്ങനെ സമ്മർദ്ദത്തിലാക്കുന്നത്, വലിച്ചങ്ങോട്ട് എറിഞ്ഞു. ഇനി നിങ്ങൾ ധൈര്യമായിട്ട് ഇരുന്ന് അങ്ങോട്ട് പറഞ്ഞോളാം. ഇത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ മണൽത്തരികളെ പോലെയാണ്. നിങ്ങൾ എത്രമാത്രം അതിനെ മുറുക്കെ പിടിക്കാൻ ശ്രമിക്കുന്നോ അത് നമ്മളിൽ നിന്നും ഊർന്ന് താഴേക്ക് പോകും. അതുപോലെയാണ് ഒരു ട്രാൻസ് ആയിട്ടുള്ള ഒരു സ്ത്രീ, അവര് മുസ്ലിം ആയിരുന്നു എന്ന കാരണത്താലാണോ അവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ ഇത്രയധികം വേട്ടയാടപ്പെടുന്നത് എന്നറിയില്ല. അവർ വിളക്കെടുക്കാൻ പോകുന്നു, ചർച്ചയാകുന്നു. അവരത് ചെയ്യുന്നു, ചർച്ചയാകുന്നു. അവർ നമസ്കരിക്കുമ്പോൾ ചർച്ചയാകുന്നു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരാൾ ഒരാണാകട്ടെ പെണ്ണാകട്ടെ, ഇത്രയും കാലം പെണ്ണായിട്ട് ജീവിച്ചു, വേണ്ട, ഇനി എനിക്കൊരു ആൺകുട്ടിയായാ മതി എന്ന് പറഞ്ഞ് പെട്ടെന്നൊന്നവര് കൺവേർട്ട് ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ ഡൈവേർട്ട് ചെയ്ത് മാറുന്നതല്ല. അവരിലെ ഹോർമോൺ ചേഞ്ചിങ് ആണ് അതിന് കാരണം. ഒരുപക്ഷെ പെണ്ണിന്റെ രൂപമായിരിക്കാം, പെണ്ണിന്റെ ശബ്ദമായിരിക്കാം. അവരിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണാണല്ലോ തീരുമാനിക്കുന്നത് അവരുടെ സ്വഭാവം. ടെസ്റ്റോസ്റ്റിറോൺ ആയിരിക്കും, ആൻഡ്രോജനും ഈസ്ട്രോജനും ഒക്കെ അള്ളാഹു അരിമണിയിൽ പേരെഴുതിക്കൊണ്ടിരുന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാ. ഇത് സർവശക്തനായിട്ടുള്ള അള്ളാഹുവിന്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ് എന്ന് നിങ്ങൾ അങ്ങ് സമ്മതിച്ചാൽ മതി. ഒരാൾ ഏത് ആശയമാണ് സ്വീകരിക്കേണ്ടത് എന്ന് അവരല്ലേ തീരുമാനിക്കുക. അല്ലാതെ വേറെ വേറൊരു വ്യക്തി വന്നിട്ട് അതിനകത്ത് അഭിപ്രായം പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് പൊട്ടുതൊട്ടത്, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തത്, അയ്യോ അങ്ങനെയൊക്കെ ഒരു വ്യക്തിയെ അങ്ങനെ അങ്ങ് വിമർശിക്കാൻ പറ്റും? ജാസി എന്നാണ് അവരുടെ പേര്. അവര് മുമ്പ് ആൺകുട്ടിയായിരുന്നെന്നോ പിന്നീട് പെൺകുട്ടിയായെന്നോ. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമില് കോളേജ് കുട്ടികളോ എല്ലാവരും കൂടിയുള്ള ഒരു പബ്ലിക് ഒപ്പീനിയൻ പ്രോഗ്രാമാണ്. അപ്പോൾ ഈ ട്രാൻസിനെ കുറിച്ചിട്ടൊക്കെയുള്ള വിഷയങ്ങൾ ഇങ്ങനെ ചോദിച്ചു വന്നതിനിടയ്ക്ക് ഒരാൾ ചോദിക്കുന്നുണ്ട്, ഇനിയും നാളെ ഇവരിനിയും പെണ്ണും പെണ്ണും തന്നെ മതി, ലെസ്ബിയൻ, ആണും ആണും തന്നെ മതി, ഹോമോസ്, ഈ രൂപത്തിൽ ഇവരങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അടുത്ത ജനറേഷൻ ഉണ്ടാകുമോ എന്ന്. ഇത് പെട്ടെന്നൊരാൾക്ക് തീരുമാനിച്ചിട്ട് മാറാൻ പറ്റുന്ന വസ്തുതയല്ല. അതിവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള വിവരം കേട്ടുനിന്ന ശ്രോതാക്കൾക്കില്ലാതെ പോയി. അതല്ലെങ്കിൽ ഇവരോട് ചോദിച്ച ചോദ്യകർത്താവിനില്ലാതെ പോയി. അതുകൊണ്ടാണ് അവർക്ക് വീണ്ടും വീണ്ടും അത് തന്നെ ചിന്തിക്കേണ്ടതായും പറയേണ്ടതായും വന്നത്. നാളെ നമ്മുടെ സമൂഹം എല്ലാവരും അങ്ങനെ അങ്ങ് തീരുമാനിക്കുക, അങ്ങനെയുണ്ടോ? അള്ളാഹു സൃഷ്ടിച്ചപ്പോൾ തന്നെ ആണായും പെണ്ണായും മാത്രമാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. അപ്പോൾ ഈ ഹോർമോൺ വ്യത്യാസങ്ങൾ വരുന്നതോ? ഒരാളിൽ എങ്ങനെയാണ്, ഒരാണിൽ എങ്ങനെയാണ് സ്ത്രൈണത വരിക? ഒരു സ്ത്രീയിൽ എങ്ങനെയാണ് പൗരുഷം വരിക? ഇത് സർവശക്തനായ അള്ളാഹുവിന്റെ തീരുമാനം തെറ്റിയതാ. കാരണം അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ ആണും പെണ്ണും മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒരു വിഭാഗത്തെ സൃഷ്ടിച്ചതായിട്ട് അള്ളാഹു പറയുന്നില്ല. എവിടെയും അവരെ സംബന്ധിക്കുന്ന വിധിവിലക്കുകളിൽ പോലും അവരെ കുറിച്ച് പറയുന്നില്ല. ഇന്നലെ ഞാനൊരു മുസ്ലിം യുവാവിന്റെ വീഡിയോ കണ്ടു. പല വിഷയങ്ങളിലും ശക്തമായി പ്രതികരിക്കുന്ന യുവാവാണ്. എനിക്ക് തോന്നി എനിക്ക് പറയാനുള്ളത് തന്നെയാണ് ഈ ജാസി എന്ന് പറയുന്ന യുവതിയെക്കുറിച്ച് ആ യുവാവ് പറഞ്ഞത് എന്നെനിക്ക് തോന്നി. അത് ഞാനൊന്ന് കേൾപ്പിക്കാം.
എൻ്റെ പൊന്നുപ്പ ഞങ്ങളെ വിട്ടുപോയിട്ട് ഇന്നത്തേക്ക് നാല് വർഷം തികയാണ്. ഇന്ന് എൻ്റെ ഉപ്പാൻ്റെ ആണ്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവരെല്ലാവരും എൻ്റെ ഉപ്പാൻ്റെ ഖബർ വിശാലമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം.
ഇപ്പൊ ഒരു അമ്പലത്തിൽ കയറിയിട്ട് ഒരു വിഗ്രഹത്തിൽ നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്ക പ്രാർത്ഥിച്ചാലും എന്റെ ഈമാൻ അത് ഒരു ഈമാൻ പോകുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ പോകുന്നുള്ളത്.
അപ്പൊ നമ്മുടെ ജാസിൽ ജാസി പുള്ളിക്കാരെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ആളൊരു ട്രാൻസ്ജെൻഡർ ആണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ആക്റ്റീവ് ആയ ആളുകൾക്കൊക്കെ ജാസിയെ പരിചയം ഉണ്ടാവും. ഇടയ്ക്കിടെ ഓരോരോ വിവാദങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് എപ്പോഴും ലൈം ലൈറ്റിലുണ്ട് കക്ഷി. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഫെയിം സ്റ്റെപ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ജാസിയുടെ ഇന്റർവ്യൂ വരുന്നത്. ജാസി ഇതുവരെയും ഒരു ഇന്റർവ്യൂവിലും പറയാത്ത ചില കാര്യങ്ങളെ കുറിച്ച് ഈ ഇന്റർവ്യൂവിൽ തുറന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് തന്റെ മതപരമായിട്ടുള്ള നിലപാടുകളെ കുറിച്ചൊക്കെ ജാസി തുറന്ന് പറയുന്നുണ്ട്. അറിയാലോ, ജാസി ഒരു മുസ്ലിമാണ്. ഇസ്ലാം മതത്തെ സംബന്ധിച്ച് ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞ വിഭാഗത്തെ മതം അംഗീകരിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകളും ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട് അല്ലെ? എന്നാൽ മതം ട്രാൻസ്ജെൻഡേഴ്സിനെ അംഗീകരിക്കുന്നുണ്ട് എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ജാസി മതത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ട്രാൻസ്ജെൻഡർ ആയിട്ട് ജീവിക്കുന്നത്. ഈ അടുത്ത് ഖുർആൻ അതൊന്നൊരു റീൽ ഇൻസ്റ്റയിൽ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ പ്ലേ ചെയ്യാം.
അസ്സലാമു അലൈക്കും, ജാസിയാണ്. ഇന്ന് എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ് കേട്ടോ. എൻ്റെ പൊന്നുപ്പ ഞങ്ങളെ വിട്ടുപോയിട്ട് ഇന്നത്തേക്ക് നാല് വർഷം തികയാണ്. ഇന്ന് എൻ്റെ ഉപ്പാൻ്റെ ആണ്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവരെല്ലാവരും എൻ്റെ ഉപ്പാൻ്റെ ഖബർ വിശാലമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. ഞാനും വീട്ടിൽ പ്രാർത്ഥിച്ചു, ചെറിയ രീതിയിൽ മൊയ്ലൂദ് പോലൊക്കെ ചെയ്തു, ഫുഡെല്ലാം ഉണ്ടാക്കി, നെയ്ച്ചോറ്.
കണ്ടല്ലോ, ഇത് കണ്ട പലരും പല അഭിപ്രായങ്ങളും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ വായിച്ചുതരാം. ഖുർആൻ തൊടാനുള്ള യോഗ്യതയുണ്ടോ? ബിസ്മി ചൊല്ലി കള്ളു കുടിക്കുന്ന അവസ്ഥയായല്ലോ.
ഓ ഓ
അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണ്ടേ? ധാവണി കൊടുത്തിട്ട് പൊട്ട് തൊട്ട് അമ്പലത്തിൽ പോയി തൊഴുത് നടക്കുന്ന നീയാണോ ഖുർആൻ തസ്ബീഹ് മാലെടുത്ത് എന്തിനാടാ ഇങ്ങനെ പോകുന്ന കമന്റുകൾ. ഭൂരിഭാഗം പേരും ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, സാരി ഉടുത്ത് പൊട്ട് തൊട്ട് വേഷം കെട്ടി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന നിനക്ക് ഖുർആൻ ഓതാനും നിസ്കരിക്കാനും എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നുള്ളതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്ത് ജാസി ക്ഷേത്രത്തിൽ പോയി
ഈ യോഗ്യതകളൊക്കെ തീരുമാനിക്കുന്ന ആളുകളുടെ അതോറിറ്റി എന്താണ്? മറ്റുള്ളവർ വിശ്വാസികളാണോ അല്ലേ എന്ന് തീരുമാനിക്കാൻ നിങ്ങളെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ചോദിക്കട്ടെ, കഴിഞ്ഞ ദിവസം മൂന്ന് സ്ത്രീകൾ ഹിജാബ് ഇട്ടു പോയി കള്ളു കുടിച്ചിരുന്നു. വലിയ രൂപത്തിൽ അത് വാർത്തയുമായിരുന്നു. അർദ്ധനഗ്നയായി രണ്ട് വസ്ത്രം മാത്രം ധരിച്ചൊരു സ്ത്രീ മക്കയിൽ പ്രദക്ഷിണം നടത്തിയിരുന്നു. കഅബ പ്രദക്ഷിണം നടത്തിയിരുന്നു അർദ്ധനഗ്നയായി ഒരു സ്ത്രീ. അവര് തന്നെയാണ് റീൽസ് എടുത്ത് പുറത്തുവിട്ടത്. അവരുടെയൊക്കെ വിശ്വാസവും ഖുർആൻ എടുക്കാനുള്ള യോഗ്യതയും മക്കയിൽ പോകാനുള്ള യോഗ്യതയും ഒക്കെ നിങ്ങൾ ഒരിടത്തിരുന്നങ്ങ് തീരുമാനിക്കുവോ?
പ്രാർത്ഥിക്കുന്ന പോലെ കൈ കൂപ്പി നിന്നുകൊണ്ടുള്ള ഒരു ഫോട്ടോ എടുത്തതുമൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. അന്ന് ചെറിയ വിവാദമൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആ സംഭവത്തെ ലിങ്ക് ചെയ്തുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ഒരു കമന്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിനെല്ലാമുള്ള മറുപടി ഈ ഇന്റർവ്യൂവിലൂടെ ജാസി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്റർവ്യൂ റിയാക്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. സോ നമുക്ക് ആദ്യമായി ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങൾ കണ്ട് തിരിച്ചു വരാം.
ഇപ്പൊ ജാസിയുടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജാസി ആണെങ്കിൽ ഇപ്പൊ അടുത്ത ഒരു വീഡിയോ കണ്ടു, നിസ്കരിക്കുന്ന അങ്ങനെ അങ്ങനെ ഇത് കണ്ടു. അപ്പം ഇപ്പോഴും ആ ഒരു വിശ്വാസം, അതെ, ആ ഒരു വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ജാസിക്ക് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ഇപ്പോൾ നിസ്കരിക്കാറുണ്ട്. ഞാനൊരു കാര്യം, ഞാനിപ്പോ ഞാൻ ഒരു മുസ്ലിമാണ്, എന്റെ ഈമാൻ എന്റെ ഉള്ളിലാണ്. ഞാനിപ്പോ കൊറ്റംകുളങ്ങര എന്താണ് അമ്പലത്തിലെ ഒരു വിളക്കെടുപ്പിന് ഞാൻ പോയിണ്ടായിരുന്നു. വിളക്കെടുക്കാനല്ല, എന്റെ ഫ്രണ്ട് കൂടെ പോയത്. പക്ഷെ നമ്മൾ ആ അമ്പലത്തിന്റെ ആ പടി അങ്ങ് ചവിട്ടുന്ന സമയത്ത് നമുക്ക് ഉള്ളിലേക്ക് ഒരു ഇത് വരണ്ടോ, എന്റെ പഠിച്ചോനെ എന്താണ് എന്നോട് പൊറുക്കണേ, കാരണം ഞാൻ വേറെ നല്ല ഇതിന് വേണ്ടി പോകുന്നത്, ഞാൻ കുട്ടീനെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എനിക്ക് ഈ അമ്പലങ്ങൾ കാണുക, പഴയ പള്ളികൾ കാണുക, പഴയ എന്താ പറയുക കൊട്ടാരങ്ങൾ കാണുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അമ്പലത്തിലുള്ള വിഗ്രഹം കാണാൻ ഞാൻ അഫ്കോഴ്സ് ആ അമ്പലത്തിലുള്ള വിഗ്രഹം എങ്ങനെയാണ്, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഉള്ളിലേക്ക് പോയത്. അപ്പോഴാണ് അങ്ങനെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അത് വേറൊരു മാറ്ററാണ്.
ഓക്കെ, പഠിച്ചോനെ എന്നോട് പൊറുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ് അമ്പലത്തിൽ കയറിയതെന്നാണ് പറയുന്നത്. ആക്ച്വലി അമ്പലത്തിൽ കയറിയെന്ന് വിചാരിച്ച ഇവിടെ ഒന്നും സംഭവിക്കാനൊന്നും പോണില്ല.
ഒന്നും സംഭവിക്കില്ല.
പഠിച്ചവനോട് പൊറുക്കലിന് തേടേണ്ട ആവശ്യമില്ല. ഈ അന്യമതസ്ഥർക്ക് പ്രവേശിക്കാൻ അനുവാദമുള്ള അമ്പലങ്ങളുണ്ട്. ഞാൻ ബാലി പോയ സമയത്ത് അറിയാലോ, ബാലി എന്ന് പറയുന്ന ഹിന്ദുക്കൾ ഭരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇത്തരത്തിലുള്ള ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഇഷ്ടംപോലെ അമ്പലങ്ങളുണ്ട്. ഞാനൊക്കെ അവിടെ പോയി വിസിറ്റ് ചെയ്തതുമാണ്. ഇഷ്ടംപോലെ മുസ്ലിംസ് വന്ന് ആ സ്ഥലങ്ങളൊക്കെ വന്നു പോകാറുണ്ട് എന്നുള്ളതാണ്. അതൊന്നും വലിയ വിഷയമുള്ള കാര്യമില്ല. ഇനി ഇതേപോലെ അന്യമതസ്ഥർക്ക് കയറാൻ അനുവാദമില്ലാത്ത അമ്പലങ്ങളുമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അനുവാദമുള്ള അമ്പലങ്ങളിൽ കയറുന്നതും അവിടെ ചുറ്റി കാണുന്നതും ഒക്കെ ഇസ്ലാം മതവിശ്വാസ പ്രകാരം തെറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇസ്ലാം മതവിശ്വാസ പ്രകാരം അള്ളാഹുവിനെ കൂടാതെ മറ്റൊരു ദൈവത്തെ ആരാധിക്കരുത്.
കഅബ പോലും വിഗ്രഹാരാധകരുടെ കേന്ദ്രമായിരുന്നു. അതിനകത്തല്ലേ ഇന്നിവർ നമസ്കരിക്കുന്നത്. വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞ് നമ്മുടെ രാജ്യത്തെ ഭൂരിപക്ഷം ക്ഷേത്രങ്ങളും മുസ്ലിങ്ങൾ പിടിച്ചടക്കി. അതൊക്കെയാണെന്ന് മസ്ജിദുകളായി രൂപാന്തരപ്പെട്ടിന്ന് നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ
അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകും. എന്തായാലും ജാസിയുടെ സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് രണ്ട് രീതിയിലുള്ള കമന്റുകൾ എന്നെ ശ്രദ്ധയിൽപ്പെടാനിടയായി. തികച്ചും ഡിഫറെന്റ് പെർസ്പെക്റ്റീവിലുള്ള രണ്ട് കമന്റുകളാണ്. അതൊന്ന് വായിച്ചുതരാം. പഠിച്ചവനോട് ക്ഷമിക്കാൻ പറഞ്ഞിട്ട് അമ്പലത്തിൽ കയറിയോ? പഠിച്ചവൻ ആരാ, നിന്റെ വേലക്കാരനാണോ? ഈ കമന്റ് ഇട്ട ആൾക്ക് ജാസി പഠിച്ചവനെ ക്ഷമിക്കണമെന്ന് പറഞ്ഞ ഇഷ്ടമായില്ല. നീ പറയുമ്പോ ക്ഷമിച്ചു തരാൻ പഠിച്ചവൻ നിന്റെ വേലക്കാരനാണെന്നൊക്കെയാണ് ഇയാൾ ചോദിക്കുന്നത്. ഈ കമന്റ് ഇട്ട ആളൊരു ഇസ്ലാം മത വിശ്വാസിയാണെന്ന് തോന്നുന്നു. ഇയാൾക്ക് ജാസി അമ്പലത്തിൽ കയറിയപ്പോൾ പഠിച്ചവനെ പൊറുക്കണേന്ന് പറഞ്ഞത് എന്തോ ദൈവത്തെ കളിയാക്കിയത് പോലെയാണ് തോന്നിയത്. ഇനി അടുത്ത കമന്റ് നോക്കാം. ജാസി പഠിച്ചവനോട് ക്ഷമിക്കാൻ പറഞ്ഞു, കയറി എന്ന് പറഞ്ഞാൽ ക്ഷേത്രം എന്തോ ആണെന്നാണല്ലോ പറഞ്ഞു വെക്കുന്നത്. അകത്തെ വിഗ്രഹം കാണാൻ ക്ഷേത്രത്തിലെ മ്യൂസിയം അല്ല, ക്ഷേത്രങ്ങൾ ഭക്തർക്കുള്ളതാണ്. എല്ലാം ബഹുമാനത്തോടെയും പറയട്ടെ, പ്രഹസനത്തിന് വേണ്ടി ക്ഷേത്രത്തിൽ വരാതിരിക്കുക. വരുമെങ്കിൽ വന്ന ശേഷം തള്ളി പറയാതിരിക്കാൻ ധൈര്യം കാണിക്കുക. ഓക്കെ, നമ്മൾ നേരത്തെ വായിച്ച കമന്റിന്റെ നേരെ ഓപ്പോസിറ്റ് പെർസ്പെക്റ്റീവുള്ള ഒരു കമന്റ് ആണ്. ഈ കമന്റ് ചെയ്ത ആൾ ഒരു ഹിന്ദുമത വിശ്വാസിയാണെന്ന് തോന്നുന്നു. ജാസി പഠിച്ചവനെ ക്ഷമിക്കണമെന്ന് പറഞ്ഞ അമ്പലത്തിൽ കയറിയത് ഇയാൾക്കും അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ജാസി ഹിന്ദുമതത്തെ അപമാനിച്ചതായിട്ടാണ് ഇയാൾക്ക് തോന്നിയത്. പഠിച്ചവനോട് മാപ്പ് ചോദിച്ച് കയറാൻ മാത്രമുള്ള ഒരു മോശം സ്ഥലമൊന്നുമല്ല അമ്പലം എന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്.
ശരിയാണ്.
ഒരേ പ്രവൃത്തിയെ രണ്ട് വ്യത്യസ്തമായ രീതിയിൽ നോക്കിക്കാണുന്ന രണ്ട് വ്യത്യസ്ത കമന്റുകളാണ് നമ്മളിപ്പോൾ വായിച്ചത്. ആ ഒരു പ്രത്യേകതകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ രണ്ട് കമന്റുകളും നമ്മൾ തിരഞ്ഞെടുത്തത്. പിന്നെ രണ്ടാമത്തെ കമന്റിൽ പറഞ്ഞതുപോലെ തന്നെ വെറും പ്രഹസനത്തിന് വേണ്ടി ഏതൊരു ആരാധനാലയത്തിലും പോകാതിരിക്കുക എന്നുള്ളത് ഒരു ബേസിക് മര്യാദയാണ്. ജസ്ന സലീം ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഷോ ഇറക്കിയത് ഇതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളുമെല്ലാം എല്ലാവരും അറിഞ്ഞതാണല്ലോ. എന്തായാലും തുടർന്നും ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ജാസി സംസാരിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ മതത്തെ ഫോളോ ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ടാണ് ചമയവിളക്കിന് പോയത്? അത് എനിക്ക് ചോദിക്കാനുള്ള കാര്യം, ഈ ചമയവിളക്കാണെങ്കിലും ആണുങ്ങൾ പെൺവേഷം കെട്ടിപ്പോയിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്.
ഉം.
പക്ഷേ ജാസി ഒരേ സമയം പറയുന്നു ഞാനൊരു പെണ്ണാണ് എന്റെ അതെ.
ആ, ഞാൻ വിളക്കെടുക്കാൻ പോയതല്ല, അവിടെ ആണുങ്ങളാണ് വിളക്കെടുക്കുന്നത്.
പിന്നെ എന്തുകൊണ്ടാണ് അവിടെ പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നല്ലോ.
അവിടെ പ്രാർത്ഥിക്കണോണ്ട് എന്താ പ്രശ്നമുള്ളത്? നമുക്ക് എനിക്ക് എല്ലാ ദൈവങ്ങളും ഒരേപോലെ. ഞാൻ പള്ളി പോവാറുണ്ട്, ഏഹ് ക്രിസ്ത്യൻ പള്ളി പോകാറുണ്ട്, ഹിന്ദു അമ്പലത്തിൽ പോകാറുണ്ട്. പട്ടുകൂടെ ഞാനിപ്പോ ഇവിടെ വൈറ്റിലെ ഒരു ഒരു ടെമ്പിളിൽ ഞാൻ പോയിരുന്നു അവിടുത്തെ പ- പരിപാടിക്ക് വേണ്ടിയിട്ട്. അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്, നമുക്ക് പോകാൻ. പക്ഷെ നമ്മൾ ആ ഒരു മ- ഒരു അമ്പലത്തിൽ കയറി നമ്മൾ ഹിന്ദു ഹിന്ദുക്കളാവും, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളി പോയിട്ട് കുമ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്ത്യാനികളാവും, അങ്ങനെയല്ല. നമ്മുടെ ഉള്ളിൽ ഈമാൻ നമ്മുടെ ഉള്ളിലല്ലേ. ഇതിപ്പോ കുറെ മൂല്യന്മാരെടുത്ത് ആഘോഷിക്കും, കുഴപ്പമില്ല, അവർ കുറെ അരി വാങ്ങട്ടെ, കുഴപ്പമില്ല.
ഓക്കെ, ജാസിയെ സംബന്ധിച്ചിടത്തോളം തന്റെ ഉള്ളിലാണ് വിശ്വാസമുള്ളതെന്നാണ് പറയുന്നത്. അത്യാവശ്യം ലിബറലായി ചിന്തിക്കുന്ന ഒരു വിശ്വാസിയാണ് ജാസി എന്ന് വേണമെങ്കിൽ പറയാം. വിശ്വാസത്തെ എങ്ങനെ കൊണ്ട് നടക്കണം എന്നുള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് നമ്മൾ എന്ന വ്യക്തിയെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്, മറ്റാരെയും അത് ബാധിക്കില്ല, ബാധിക്കാൻ പാടില്ല. ജാസിക്ക് അവർക്ക് ഇഷ്ടമുള്ള പോലെ വിശ്വാസത്തെ കൊണ്ട് നടക്കാമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. പക്ഷെ അത്
പക്ഷെ ജാസി എന്ന് പറയുന്നത് ഒരു സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ഒരു വ്യക്തിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അവരൊരിക്കലും ഞാൻ ചിന്തിക്കുന്നത് പോലെ, ഞാൻ വിശ്വസിക്കുന്നത് പോലെ, ഞാൻ പ്രവർത്തിക്കുന്നത് പോലെ മറ്റൊരാളാകണം എന്ന് നിർബന്ധിച്ചിട്ടില്ല. എന്റെ വിശ്വാസം സ്വീകരിക്കാത്തവരൊന്നും നാളെ മുതൽ ഈ ഭൂമിയിൽ വേണ്ട എന്ന് പറഞ്ഞ് അവരുടെയൊക്കെ തലയെടുക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുമില്ല. പിന്നെന്തിനാണ് ആ പെണ്ണിനെ ഇങ്ങനെ കരിവാരി തേച്ച് ആ പെണ്ണിനെ ഇങ്ങനെ പിന്നാലെ നടന്ന് പീച്ച് കീറി വെയിലത്ത് വെച്ച് ഉണക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവരൊരു സ്വതന്ത്ര വ്യക്തിയാണ്. ഏത് രൂപത്തിലാണ് അവരുടെ ജീവിതം കൊണ്ടുപോകേണ്ടത്, വിശ്വാസം കൊണ്ടുപോകേണ്ടത് എന്ന് അവരുടെ മാത്രം ചോയ്സ് ആണത്.
സ്വീകരിക്കണമോ വേണ്ടോ എന്നുള്ളത് പഠിച്ചവന്റെ മാത്രം തീരുമാനമായിരിക്കും. നമ്മളാരും അത് ജഡ്ജ് ചെയ്യാൻ മാത്രം വലിയ ആളുകളായിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ആരുമല്ല.
എന്തായാലും ബാക്കിയൂടെ കേട്ടു നോക്കാം.
പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഏത് മതത്തിലാണെന്നുണ്ടെങ്കിലും ഇപ്പൊ എത്ര ഹി- ക്രിസ്ത്യൻസ് ആ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നു, അല്ലെങ്കിൽ വേറെ അമ്പലത്തിൽ പോകുന്നുണ്ട്, എത്ര മുസ്ലിങ്ങൾ പോകുന്നുണ്ട്.
എനിക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയാം.
എത്രയോ മുസ്ലിങ്ങള് ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നത് നമുക്കറിയാം. ഇവിടെ എന്താണ് പറയരമ്പലം അല്ലെ, ഇക്കാടെ നാട്ടിലാ പറയരമ്പലം, പിന്നെ മറ്റുണ്ടല്ലോ പെരിയമ്പലം. അവ ആ ക്ഷേത്രങ്ങളില് അതുപോലെ അമ്പലങ്ങളില് ആ ചാവക്കാട്, പൊന്നാനി, പിന്നെ അണ്ടത്തോട് ഭാഗത്തുള്ള എത്രയോ മുസ്ലിം സ്ത്രീകള് പർദ്ദയും മക്കനയും ഇട്ട് പോകാറുണ്ട്. ഞങ്ങളൊക്കെ അതിന്റെ ദൃക്സാക്ഷികളാണ്, എമ്പാടും കണ്ടിട്ടുണ്ട്. എന്ന് കരുതി അവരോടൊക്കെ നാളെ ആരെങ്കിലും പറയുമോ നിങ്ങൾ മുസ്ലിം അല്ല കേട്ടോ, നിങ്ങൾ ഇസ്ലാമിൽ നിന്നും പുറത്തു പോയിട്ടുണ്ട് കേട്ടോ എന്ന്? ഇസ്ലാമിൽ നിന്ന് ഒരാളെ അകത്താക്കാനും അതല്ലെങ്കിൽ പുറത്താക്കാനും ഒക്കെ നിങ്ങളൊക്കെ ആരാണ്? വാ ഏ നന്ദി.